ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. Bigg Boss വീട്ടിൽ നടക്കുന്ന കുറച്ച് സത്യങ്ങൾ പറയാനുണ്ട്. മൂടി വെച്ച സത്യങ്ങൾ തുറന്ന് നമുക്ക് ആ ഭൂതത്തിനെ പുറത്ത് വിടാം. എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കാരണം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി അവിടെ ഒരു വലിയൊരു ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഇത്രയും കാലമായിട്ടും ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് കെട്ടിപ്പിടിക്കണ്, ഉമ്മ വയ്ക്കണ്, ഒരുമിച്ച് കെടുക്കണ്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യണ്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും പ്രേമമല്ല, കാമമാണോ ഫേക്കാണോ എന്നുള്ള ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പോൾ ഇവരിത് ഈ കളി തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഈ കളിക്ക് ഒരു അവസാനം വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്നലെ എന്താ ഉണ്ടായത്, ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഞാൻ പിന്നെ പറയാം. എന്തായാലും നമ്മൾ നടന്ന കാര്യം നമ്മൾ പറയുന്നത് മാത്രം, അതിൻ്റെ ഉടായിപ്പും അതിൻ്റെ തട്ടിപ്പും അതിൻ്റെ മത്തങ്ങയും അതിൻ്റെ തേങ്ങയൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് സ്നേഹമാണോ പ്രേമമാണോ, നീ എന്താ ഇത്രയും നാളായിട്ട് അത് തുറന്ന് പറയാത്തേ? അപ്പോൾ പറഞ്ഞു, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ഞാൻ പൊന്നുപോലെ, നീ നിന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി അല്ലാത്ത മുഴുവൻ നിനക്ക് ഞാൻ സ്വർണ്ണാക്കി തരാം, ബാക്കിയെല്ലാം നിന്നെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിന്നെ കല്യാണം കഴിക്കാനോ മതം മാറ്റാനോ പള്ളിയിൽ കൊണ്ടുപോയിട്ട് മാമോദിസ ബുക്കാനോ അതൊന്നും എനിക്ക് നടക്കില്ല. നീയായിട്ട് ഒരു ഭാര്യയായിട്ടുള്ള ഒരു ജീവിതം എനിക്ക് ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ആഫറിനെ പറ്റി ഞാൻ പറയാട്ടാ. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊട്ടിക്കരയുന്ന കള്ളി ജാസ്മിൻ, അവള് കരയുമ്പോൾ കേരള ജനത ചിരിക്കും. അവൾക്ക് പനി വരുമ്പോൾ, ഒരാൾക്ക് അസുഖം വരുമ്പോൾ ഒരാൾ അതിനെ നമ്മൾ കുറച്ച് കാണരുത്. ഒരു ജലദോഷമായാലും നമ്മളവരെ ഒന്നും പറയരുത്. പക്ഷേ ജാസ്മിന് പനി വന്നപ്പോൾ ജനങ്ങളെല്ലാവരും ഈ Bigg Boss കാണുന്നവരെല്ലാവരും അവളുടെ പനി കൂടി അവളെ ഇവിടുന്ന് ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്ത് Bigg Boss ഇന്ന് ഇവള് പോണമെന്ന് പ്രാർത്ഥിച്ച അമ്പലത്തിൽ പുഷ്പാഞ്ജലി വരെ നടത്തിയ ആൾക്കാരെ എനിക്കറിയാം. വേറെ ആരുമല്ല, ഞാനൊരാൾ. പൂരത്തിന് പോയപ്പോൾ ഒരു പുഷ്പാഞ്ജലി കിടക്കട്ടെ, ഇവൾക്ക് എന്തെങ്കിലും അസുഖം വന്നെങ്കിൽ ഇപ്പോൾ അതോടുകൂടിയാണ് കെട്ടിയെടുക്കട്ടെ, അത്രയും സമാധാനം കിട്ടില്ല നമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പോ വന്നാൽ നിങ്ങൾ ആരെ കൂടെ നിൽക്കും? അപ്പോൾ ജനങ്ങൾ പറയും എന്താണ്, ഓ ജാസ്മിൻ എന്ത് ആത്മാർത്ഥമായിട്ടാണ് ആ ഗബ്രീനെ സ്നേഹിച്ചത്, ആ ഗബ്രി ദേ ജാസ്മിനെ തേച്ചു, പാവം ജാസ്മിൻ്റെ കരയിന് കഷ്ടപ്പെടുന്നു, ഓട്ടൊക്കെ കൊടുത്ത് അവൾക്കൊരു കപ്പും കൊടുത്ത് വിടാം എന്ന് സഹതാപ തരംഗം ഉണ്ടാവുമോ? അതവിടെ നിൽക്കട്ടെ, ഞാൻ പിന്നെ പറയാം. ഇന്നലെ പാട്ട് കേട്ട് എല്ലാവരും ഓടി വരിക. രണ്ട് മൂന്ന് ആൾക്കാർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയിട്ടുണ്ട്. ആരാ വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓടി ചെല്ലുമ്പോൾ എല്ലാവരും കാണുന്നത് ജിൻഡോനെയാണ്. ജിൻഡോ അല്ല സിജോനെ. എനിക്ക് ഈ സിജോയും ജിൻഡോയും തെറ്റും. സിജോനെയാണ് കാണുന്നത്. സിജോനെ കാണുമ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികളുടെ മനസ്സിൽ ഒരു വെള്ളിടിയാണ് വെട്ടിയത്. എൻ്റെ പൊന്നെ, ഈ തെണ്ടി വീണ്ടും വന്നാ, ഇവനൊരു മത്സരാർത്ഥിയാണ്, ഇവനൊരു സ്ട്രോങ് ആണെന്നൊക്കെ പറയണുണ്ട്. ഇവൻ വീണ്ടും വന്നാൽ നമ്മുടെ കപ്പിന് വീണ്ടും അവകാശിയായ, നമ്മൾ ടോപ്പ് ഫൈവിൽ വരണവൻ ഇപ്പോൾ ടോപ്പ് ഫൈവിൽ നിന്ന് കട്ടാവോ എന്ന് വിചാരിച്ച് എല്ലാവരും മനസ്സിലും അസൂയും കുശുമ്പും കാണിച്ചു. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാത്ത രീതിയിൽ കെട്ടിപ്പിടിക്കാനും ചെറുക്കാനും എന്തായി നീ ഇനി വീണ്ടും ഇടി മേടിച്ചു കൊടുന്ന് പോവുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ അന്വേഷിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇടിയും കൂടി ഇവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവന് അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇടി കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ പണിക്കുറ്റ അപ്പനെ തീർന്നേന്ന് തോന്നുന്നുണ്ട്. ഒരു ഇടിക്ക് ഇങ്ങനെ പോയിട്ട് ഇതുപോലെ വന്നു വന്നു. അപ്പോൾ ആ മറ്റേ കവളിൽ ഇനി ആരാണ് അവൻ്റെ അടിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. നല്ലൊരു മത്സരാർത്ഥിന് ഇവൻ കാരണം, റോക്കി എന്ന മത്സരാർത്ഥിന് ഇവൻ കാരണം നശിപ്പിച്ച് നാറാണക്കല്ല് പറിച്ച് പുറത്താക്കിയത്. അല്ലെങ്കിൽ നമുക്ക് ഈ കളികളൊക്കെ വേറെ ലെവലിൽ കാണാറുണ്ട്. ഇവൻ വെറുതെ കൂതറ ചെന്ന് അടി മേടിച്ചത്, നീ കുണുമാവല്ലടാ, നീ അടിക്കട തന്നെ, നീ അടിക്കട തന്നെ എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ പേരിൽ ഒരാൾക്ക് സഹതാപതരംഗം വേണ്ടാട്ടാ. ഇവൻ ഇവന് ഇവൻ അയരുന്ന് മേടിച്ച അടീനത്. അതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് പോലും ഇവൾക്ക് ഇവന് സഹതാപതരംഗം കൊടുക്കരുത്. അപ്പോൾ അപ്പോൾ ഇനി വന്നിട്ട് അവൻ്റെ കളികൾ അവൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഇനി തീയായിട്ടല്ല വന്നോക്കൂടെ, ഞാൻ തീപ്പന്തമായിട്ടാണ് വന്നിരിക്കുന്നത്, ഞാനിവിടെ കളിച്ച് മറയ്ക്കും എന്ന് പറയുന്നുണ്ട്. സഹതാപ തരംഗം ഒരിക്കലും ഇവന് കൊടുക്കരുത്. ഇവനൊരു സഹതാപ തരംഗം അർഹിക്കുന്ന ഒരു വ്യക്തിയല്ല അവൻ. അപ്പോൾ അതുകൊണ്ട് അതവിടെ മൂടി വയ്ക്കാം. അതൊക്കെ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ നീണ്ടുപോകും. ഇന്നലെ പനിയായിട്ട് ഒരാൾ ഭയങ്കര കെടുപ്പാ. ഓ ഓ വിറക്കിന് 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 കുറേ ഉടായിപ്പുണ്ട്. കുറേ ഈ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ചുണ്ടത്തും തേച്ച് കുറേ സ്പ്രേ അടിച്ച് അലക്കാത്ത ഡ്രസ്സ് ഇട്ടിട്ട് ആൾക്കാരുടെ ഇടയിൽ കിടന്ന് ഓടിയിട്ട് നടക്കലാണ് ഈ പണിയുള്ളത്. നമ്മുടെ ഈ ബോബനും മോളിയും ചിത്രകഥയിലത്തെ ഈ ആ ഒരു പട്ടിക്കുട്ടി പട്ടിക്കുട്ടിയെ നായ്ക്കുട്ടിയെ പൂച്ചക്കുട്ടിയെ അതിൻ്റെ പോലെ എല്ലാ സ്ഥലത്തും മൂപ്പരെ പ്രസൻസും വേണം. അപ്പം അതൊന്നും ഇല്ലാണ്ട് ഇപ്പം ഒന്ന് അവിടെ ഒതുങ്ങി കിടക്കുക, അവിടെ കിടന്നിട്ട് അഭിനയവളെ. അപ്പം ഇനി റസ്മിയും വന്നിട്ടുണ്ട്, എ സി റൂമാ, അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് വീശി കൊടുക്കണം. എ സി റൂമിൽ വീശണ ആളെ ഞാൻ ആദ്യമായിട്ട് കാണുക, പനിയായി കിടക്കുന്ന ആൾക്ക്. ഓ, ഇങ്ങനെ റസ്മിനെ പോലെ ഒരു കൾച്ചറില്ലാത്ത ഒരു വ്യക്തി അതിൻ്റെ ഉള്ളിലില്ല എന്ന് നമുക്ക് പറയാം. അപ്പോഴേക്കൊരു നമ്മുടെ ഗബ്രി ഇരുന്നിട്ട് അയ്യോ എന്താ വേണ്ടേ അങ്ങനെ ചെയ്യുന്ന. അപ്പോഴേക്കും വേറെ അൻസ് നമ്മുടെ ഇവള് ഈ അപ്സര, അപ്സരയ്ക്ക് വലിയ ഒലിക്കലാ, ഒരു കളി അറിയില്ല, ഒന്നും അറിയില്ല, വെറുതെ ഒരു വെറും ഒരു കടായിട്ടാണ് ഏഴാം സ്പീഡ് ഏഴാം കൂലിയായിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കണ ഇപ്പോൾ.
അവളും വന്ന് ഇത് അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, നിങ്ങളെ പനിയായി കിടക്കുക, അപ്പോഴെങ്കിലും ഒന്ന് വെറുതെ വിട്, ഉമ്മ വയ്ക്കുന്ന ആൾക്കാരൊക്കെ വേഗം പുറത്തു പോ, അതുപോലെ തന്നെ ഡബിൾ ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ വേഗം പുറത്തു പോ, അവിടെ ക്യാപ്റ്റൻ ഉണ്ട് അവളെ നോക്കാനും പിടിക്കാനൊക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ പുറത്തു പോ. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട് പനിയായി കിടക്കുന്ന ആൾക്കാരെ അടുത്ത് റൂമിൽ ആരും കിടക്കരുതെന്നുള്ളത്, നിങ്ങൾക്കൊക്കെ പുറത്ത് പോയിട്ട് എവിടെ വേണമെങ്കിലും കിടക്കാം. അപ്പോൾ അതൊന്നും അറിയാണ്ട് ഇപ്പോൾ ഈ ഗബ്രി അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിന്നിട്ട് ഭയങ്കര ചർച്ചയുണ്ട് രാത്രി പാതിര പാതിര നേരത്ത്. ഇവളും കുറേ കൊച്ചു വർത്താനങ്ങൾ ചോദിക്കുന്നുണ്ട്, നീ എന്നെ മിസ്സ് ചെയ്തോടാ, ഞാൻ പണ്ടുള്ളിൽ കിടക്കണാലും നിനക്ക് വിഷമമായടാ, നീ അപ്സരയുടെ കൂടെ ഇങ്ങനെ കൊഞ്ചി കളിച്ച് നടക്കുന്നുണ്ടല്ലോ, നീ റെസ്മിനെ കെട്ടിപ്പിടിച്ച് നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ എനിക്ക് വിഷമമുണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എല്ലാവരും പുറത്ത് പോയി. അപ്പോൾ ആദ്യം തന്നെ അവിടെ ഒരു പനിവാർഡ് ആദ്യം തുറക്കുക, ഈ ജയില് തുറന്ന പോലെ പനിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടുക, ഭക്ഷണമൊക്കെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക, വല്ല മാസ്കും വെച്ചിട്ട് കൊണ്ടു കൊടുക്കുക. അല്ലെങ്കിൽ ഈ വയറപ്പനീനെ എല്ലാവർക്കും പകരും, ചുമയുണ്ടാവും, എന്തൊക്കെ രോഗങ്ങളെ വരിക എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അവരൊക്കെ ആശുപത്രിയിൽ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പാർസൽ ചെയ്യുക, അതാണ് നല്ലത്. അപ്പോൾ ഈ പനിയായി വരുന്ന ആൾക്കാർ രണ്ട് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പറ്റില്ല, അങ്ങനെയാണ് നിയമം. അപ്പോൾ അതുകൊണ്ട് അവരെ കയറ്റി വീട്ടിലേക്ക് വിടുക. അപ്പോൾ ഇവിടെ തന്നെ കെടുത്ത് ചികിത്സിക്കുമ്പോൾ പല ആൾക്കാർക്കും പനി മാറി മാറി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ ഇവരെ രാത്രിയിലെ സംഭാഷണത്തിൻ്റെ ആഫറെ പറ്റി ഞാൻ പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റസ്മിൻ എന്ന് പറഞ്ഞ കൾച്ചറില്ലാത്ത ചേരിപ്പെണ്ണങ്ങളെക്കാളും കഷ്ടമായുള്ള ആ പെണ്ണ് ഇതിനു മുമ്പ് പനിയായിട്ട് പുറത്തു പോയി. പനിയായി പുറത്തു പോയപ്പോൾ പുറത്തുള്ള കുറേ കാര്യങ്ങൾ ഇവളറിഞ്ഞു. ഇവളറിഞ്ഞു വന്നിട്ട് ഇവൾ ജാസ്മിനോടും ഗബ്രിയോടും കൂടിയിട്ട് ഇവർ ചർച്ച ചെയ്തു. ഡാ ഗബ്രി, മോ പുറത്ത് നിങ്ങളെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ്, നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഗെയിം മാറ്റിപ്പിടിക്കണം. അപ്പോൾ എങ്ങനെ മാറ്റിപ്പിടിക്കും നമ്മൾ? നീ ഇനി ഒരു കാര്യം ചെയ്യ്, എന്തായാലും കപ്പ് നിനക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, അതിനുള്ള കളിയൊന്നും നീ ഇവിടെ കളിക്കുന്നില്ല. നീ വേറൊരു നോക്കുകുത്തിയായിട്ടും ഒരു കോഴിയായിട്ടും ഒരു വായി നോക്കിയായിട്ടും ഒരു പെണ്ണുപിടീനായിട്ടാണ് പുറത്തുള്ളവർ കാണുന്നത് നിന്നെ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത്? നീ ആത്മാർത്ഥമായി സ്നേഹം ജാസ്മിക്ക് ഇരിക്കട്ടെ, ജാസ്മിൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കട്ടെ, നീ ജാസ്മിനെ തേക്കി, ഇങ്ങനെ തേച്ച് കൊടുക്കുക, ജാസ്മിൻ്റെ പ്രേമം നീ തട്ടിക്കളയാ. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല, എനിക്ക് നിന്നെ മാമോദിസയും പൊക്കാൻ പറ്റില്ല, വീട്ടുകാരെ എതിർത്ത് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് വലിയൊരു ഭാവി ഉള്ളതാണ്, അങ്ങനെ പറഞ്ഞ് നീ ജാസ്മിനും തമ്മിൽ പിരിയി. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും രണ്ട് സൈസായി കളിക്കുക. രണ്ടുപേരും ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗെയിം വന്നാൽ തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യണ പോലെ ചെയ്യുക. അപ്പോൾ ജാസ്മിൻ്റെ ഗ്രാഫ് ഉയർന്നു. അതേപോലെ തന്നെ നിനക്കും ടോപ്പ് ഫൈവിലെത്താം. അപ്പം നീ വിചാരിച്ച പോലെ തന്നെ മോഹൻലാലിൻ്റെ ഒരു കൈ അവളും ഒരു കൈ നിനക്കും പിടിക്കാം. അപ്പം അതുകൊണ്ട് ആ നിലയ്ക്ക് നിങ്ങൾ കളിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം വളരെ മോശമായിട്ടാണ് പുറത്തു നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ ഗെയിം മാറ്റണതാണ് നല്ലത്.
അപ്പോൾ അതിൻ്റെ ആഫർ എഫക്റ്റാണ് ഇന്നലെ രാത്രി നടന്ന നാടകീയമായ ഉടായിപ്പായ തട്ടിപ്പായ ജനങ്ങളെ പറ്റിക്കുന്ന ചർച്ച. അപ്പോൾ ഇനി ചിലപ്പോൾ ഗബ്രി ഏതെങ്കിലും റസ്മിൻ്റെ മേളിലോ അല്ലെങ്കിൽ ഇപ്പോൾ റസ്മിന് റസ്മിന് ഒരാണുങ്ങളൊന്നും പോരാ, റസ്മിൻ തരം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ഗബ്രീനും കെട്ടിപ്പിടിക്കും. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അർജുൻ്റെ അടുത്ത് പോയിട്ട് മുടി മസാജ് ചെയ്ത് കൊടുക്കലും കൈ പിടിച്ച് ഞെരിക്കൽ, കമന്ന് വീഴല്, നെഞ്ഞത്തേക്ക് കിടക്കൽ, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ പെണ്ണുങ്ങളുടെ ഇഷ്ടം, അവരെന്താ വേണമെങ്കിൽ ചെയ്യട്ടെ. പിന്നെ എന്നാലും ഒരു ടാസ്ക് കൊടുത്തു, നല്ല ടാസ്ക്കായിരുന്നു ഗോപുരം പണിയുന്നത്. ആ ഗോപുരം പണിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അതൊക്കെ ഇടിച്ച് പൊളിച്ച് കളയാം. ഇന്നലെ ഗോപുരം പണിയുന്നതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കഴിച്ച് കാഴ്ചവെച്ചത് ജിൻഡോ ആണ്. അതുകൊണ്ട് ഇന്നലത്തെ എപ്പിസോഡിലും ജിൻഡോയാണ് സൂപ്പർ സ്റ്റാർ. മൂപ്പര് കളി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കളിയാണ്. മൂപ്പരടുത്ത് മുട്ടാനായിട്ട് ആർക്കും പറ്റില്ല. പെണ്ണുങ്ങളൊക്കെ ഓടി മാറിയാ ജിൻഡോ വന്ന് ഒരു എണ്ണം പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെ വാൾ പോസ്റ്റാവും. അതുകൊണ്ട് ജിൻഡോക്കെയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഇന്നലത്തെ എപ്പിസോഡും ജിൻഡോ തൂക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ സിബിൻ്റെ നാടകം, അതിന് ഏത് നാടകത്തിനും ഒരു അവസാനം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ നാടകം കൊണ്ട് നടക്കാനായിട്ട് ആർക്കും പറ്റില്ല, ബിഗ് ബോസിനും പറ്റില്ല. ഒരു അഞ്ചാറ് ദിവസത്തെ നാലഞ്ച് ദിവസത്തെ ടി ആർ പി നല്ല രീതിയിൽ ബിഗ് ബോസിൻ്റെ കൊട്ടയിൽ വന്നു. അപ്പോൾ ഇനി ബിഗ് നമ്മുടെ സിബിനും കുഴപ്പമില്ലാത്ത രീതിയിൽ ബിഗ് ബോസിനും കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ ശക്ത ഒരു രീതിയിൽ ഒരു ആ ഇതൊന്ന് അവസാനിപ്പിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ കൊള്ള സംഘത്തിൽ നിന്ന് കണ്ണും കെട്ടിയിട്ട് കൊള്ള സംഘക്കാർ വന്ന് പിടിച്ചുകൊണ്ട് പോയി. നിന്നെ ഏതെങ്കിലും ഒരു റൂമിൽ പിടിച്ചു കൊണ്ട് ഇടാടാ മോനെ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനാ കൊണ്ടുപോയെന്നറിയാം? ബിഗ് ബോസിൽ ഒഴിവ് സമയത്ത് അന്താക്ഷരി കളിക്കാനായിട്ട്. അവിടെ ബിഗ് ബോസ് ആയിട്ടിരുന്ന് മൂപ്പര് അന്താക്ഷരി കളിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളത്തെ പ്രമോല് മൂപ്പര് വീട്ടിലേക്ക് ചിറിച്ച് കളിച്ച് ഓടി വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ സിബിനും കുറച്ച് വോട്ട് കിട്ടും, ബിഗ് ബോസിന് കുറച്ച് ടി ആർ പിയും കിട്ടും. ആ അതിൽ അത്രേ അവർ പ്രതീക്ഷിക്കണുള്ളൂ. അത് നല്ല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ വൃത്തികെട്ട ഒരു സംഭവം നടന്നു. ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ട് ഈ ബിഗ് ബോസ് ഇത്രയും വലിയ നമ്മുടെ എട്ടുകാലി വല കെട്ടണ പോലെ ലോകത്ത് മുഴുവൻ ചെന്നൈയിലൊരു സ്ഥലത്ത് പോയി ആ രാജ്യം മുഴുവൻ കെട്ടിയുണ്ടാക്കി അവിടെ മുഴുവൻ ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ഇതുപോലെയുള്ള ഒരു വീടും ഉണ്ടാക്കിയിട്ടിട്ട് ഈ ബിഗ് ബോസിലെ ഹൗസിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അന്താക്ഷരി കളിപ്പിക്കാതിരിക്കണം. അന്താക്ഷരി കളിപ്പിക്കാൻ നല്ല സിനിമാ പാട്ട് പാടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമുണ്ട്. സിനിമാ പാട്ട് പാടില്ല, നിങ്ങൾ ഉണ്ടാക്കി പാടണ പാട്ട് പാടണം. അപ്പോൾ തുടക്കത്തിൽ ശ്രീലേഖ പാടിയ പാട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ല ട്യൂണും നല്ല കാര്യങ്ങളും ഉണ്ടാക്കിയ പാട്ടാണെന്ന് തോന്നില്ല. പക്ഷേ മറ്റുള്ള സകല മത്സരാർത്ഥികളും പാടിയ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ബിഗ് ബോസ് വരെ പടന്ന് ഏറ്റുപോയി ബാത്റൂമിൽ കയറിയിരുന്നുണ്ടാവും. ആ ഈ നമ്മുടെ ഇവളൊക്കെ എന്തുട്ടാ ഈ കാണിക്കണ്? നമ്മുടെ അപ്സരയൊക്കെ എന്ത് പാട്ടാണ് പാടണവള്? അവളൊക്കെ വളരെ ഓവർ സ്മാർട്ടാണ്. അവളുടെ വിചാരം അവളെപ്പോലെ ഒരു രാജകുമാരിനെ അവിടെ ഇല്ലയെന്നാ. അവൾ എന്ത് പറഞ്ഞാലും ആൾക്കാരെ അങ്ങോട്ട് ചിരിക്കുന്ന. ഇവള് കാടിങ്ങനെ കണ്ടിട്ട് മറ്റുള്ള മത്സരാർത്ഥികൾ കക്ക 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 എന്ന് പറഞ്ഞ് ചിരിക്കുക. നമ്മളാ നേരത്തെ ടി വി ഓഫ് ചെയ്ത് നമ്മുടെ പണി നോക്കിപ്പോയി. ഇവരൊരു അന്താക്ഷരി കളി കാണാനല്ല നമ്മൾ ഈ ബിഗ് ബോസ് കാണാതിരിക്കുന്നത്. അപ്പോൾ വൃത്തികെട്ട സംഭവമാണ് ഇന്നലെ കാട്ടിക്കൂട്ടിയത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തിന്നും കുടിച്ചും കാശും കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരല്ലേ അവരൊക്കെ. എത്ര പൈസ ഇവർക്കൊക്കെ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിലേക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ ആ കാശിനെങ്കിലും ഇവരൊക്കെ ഒന്ന് പണിയെടുപ്പിക്കുക. ഈ അന്താക്ഷരി തള്ളാനാണോ ഇരിക്കുന്നത്? ആ അപ്പോൾ അത് ഈ ഇന്നലെ കാണിച്ചുള്ളൊരു സംഭവത്തിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അവരിപ്പോൾ എന്ത് കാണിച്ചാലും നമുക്കൊരു പ്രശ്നമില്ല. പിന്നെ ഇന്നത്തെ കാര്യങ്ങൾ കുറച്ച് ചടുലമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പ്രമ വന്നിട്ടുണ്ട്. അതൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊരു രണ്ട് ലൈക്കെങ്കിലും ചെയ്താൽ നല്ലതാണ്. ഈ ലൈക്ക് ഈ വീഡിയോയ്ക്കും പിന്നിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അതിനും. അതുപോലെ തന്നെ എന്ത് തെറി കമൻ്റായാലും നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേൾക്കാനും ചിരിക്കാനും എനിക്ക് വളരെ ഇഷ്ടമാണ്. ചിരി ആരോഗ്യത്തിന് നല്ലതാണ്. ചിരി ഒരു വരപ്രസാദമാണ് ദൈവത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതുപോലെ ചെയ്യലോ, നന്നായി ചിരിക്കാൻ പഠിക്കുക. Okay, bye.